Hi friends, welcome to a new video from English with S C. ഇന്ന് നമുക്ക് സാധാരണയായി നാം പറയാറുള്ള, എന്നാൽ എങ്ങനെ ഇംഗ്ലീഷിൽ പറയണം എന്ന് നമ്മൾ ചിന്തിച്ച് ബുദ്ധിമുട്ടാറുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് പഠിക്കാനുള്ളത്. അപ്പോൾ ഇതിന് ഏറ്റവും അവസാനം കൊടുത്തിരിക്കുന്ന എക്സർസൈസ് ശ്രദ്ധിക്കുക. അതുകൂടി ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായും നിങ്ങൾക്കിത് വളരെ പെട്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ഉണ്ട്, എനിക്ക് അവിടെ വരേണ്ടതുണ്ട്, ഇങ്ങനെ അവൻ അവൻ ഭക്ഷണം കഴിക്കേണ്ടതുണ്ട്, ഇങ്ങനെ എപ്പോഴും കോമണായി പറയുന്ന ആ ഒരു കാര്യം എങ്ങനെയാണ് നമുക്ക് ഇന്ന് പറയേണ്ടത് എന്നൊന്ന് നോക്കാം. അപ്പം ഞാൻ പറയാണ്, എനിക്ക് സ്കൂളിൽ പോകേണ്ടതുണ്ട്. അപ്പം എനിക്ക് എന്നുള്ളതിന് ഉള്ള വാക്ക് നമുക്കറിയാം, അതുപോലെ പോകുക എന്നുള്ളതിനുള്ള വാക്ക് നമുക്കറിയാം. ഇത് രണ്ടും ഉണ്ടെങ്കിൽ ഈ രണ്ടെണ്ണം മാത്രം മനസ്സിലാക്കി വെച്ചാൽ നമുക്കത് പറയാൻ പറ്റും. അതായത് ഇപ്പം എനിക്ക് പോകേണ്ടതുണ്ട് സ്കൂളിൽ എന്ന് പറയുമ്പോൾ ടു സ്കൂളാണല്ലോ, സ്കൂളിലേക്ക് എന്ന് പറയുമ്പോൾ. അപ്പോൾ അതവിടെ നിൽക്കട്ടെ. അപ്പം എനിക്ക് പോകേണ്ടതുണ്ട് എന്ന് പറയുമ്പോൾ ഐ ആണ് എനിക്ക് എന്നുള്ളതിന്, പോകുക എന്നുള്ളതിന് ഗോയാണ്. അപ്പോൾ I have to go എന്ന് പറയുമ്പോൾ, അതായത് ഞാനെന്നല്ലെങ്കിൽ എനിക്ക് എന്നുള്ളതിനും ഗോ എന്നുള്ളതിനും ഇടയ്ക്കിലായിട്ട് ചെയ്യേണ്ടതുണ്ട്, പോകേണ്ടതുണ്ട്, വരേണ്ടതുണ്ട് എന്നൊക്കെ പറയാൻ വേണ്ടി have to എന്ന വേർഡ് യൂസ് ചെയ്തുകൊണ്ട് നമുക്ക് പറയാം. അപ്പോൾ എനിക്ക് പോകേണ്ടതുണ്ട്, I have to go. എനിക്ക് സ്കൂളിൽ പോകേണ്ടതുണ്ട്, I have to go to school. Okay, അപ്പോൾ ഇങ്ങനെ ശൈലികൾ ഉപയോഗിച്ചുള്ള ക്ലാസ്സുകളാണ് നമ്മൾ ആദ്യം മുതൽ തുടങ്ങി വന്നിരിക്കുന്നത്, ആ ഡേ വൺ മുതൽ. അപ്പോൾ നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് തന്നെ ഈ കുറച്ച് കാര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് സിമ്പിളായി സംസാരിക്കാനുള്ള വഴികളാണ് അതിൽ നമ്മൾ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഒപ്പം തന്നെ മറ്റുള്ള ക്ലാസ്സുകൾ കൂടി കണ്ട് ലൈക്ക് ചെയ്ത് മുന്നോട്ട് പോവുക. ഓക്കെ, അതുപോലെ നമ്മുടെ ഇങ്ങനെയുള്ള വളരെ എളുപ്പത്തിലുള്ള പേഴ്സണൽ ഓൺലൈൻ SPOKEN ENGLISH ക്ലാസ്സുകൾക്കായിട്ട് ഞാനിവിടെ കൊടുത്തിരിക്കുന്ന ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഏറ്റവും തുച്ഛമായ ഫീസിൽ നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ ഇംഗ്ലീഷ് സംസാരിക്കാൻ ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കും, അതും പേഴ്സണലായി. അപ്പോൾ നോക്കൂ, എനിക്ക് പോകേണ്ടതുണ്ട് എന്ന് പറയുമ്പോൾ I have to go. അപ്പോൾ എനിക്ക് കളിക്കേണ്ടതുണ്ട് എന്നാണെങ്കിലോ, കളിക്കുക എന്നുള്ളതിന് പ്ലേ ആണല്ലോ. അപ്പോൾ അവിടെ എന്ത് ആഡ് ചെയ്യണം? Have to play. എനിക്ക് കളിക്കേണ്ടതുണ്ട്, I have to play. എന്നാൽ ആ നിനക്ക് കളിക്കേണ്ടതുണ്ട് എന്ന് പറയുകയാണെങ്കിലോ, അപ്പം നീ എന്നുള്ളതിന് യു ആണ്, കളിക്കുക എന്നുള്ളത് പ്ലേ ആണ്. അപ്പം you have to play. അപ്പം എനിക്ക് പാകം ചെയ്യ ഭക്ഷണം പാകം ചെയ്യേണ്ടതുണ്ട് എന്നാണെങ്കിലോ, I have to cook. Okay, എനിക്ക് പഠിക്കേണ്ടതുണ്ട്, I have to study. അപ്പം ഇവിടെ have to എന്ന ഒറ്റ വാക്കുകൊണ്ട് മാത്രം, ആ ഒരു പ്രയോഗം കൊണ്ട് അല്ലെങ്കിൽ ആ ഒരു ശൈലി കൊണ്ട് മാത്രം രണ്ട് വാക്കുകൾ മനസ്സിലാക്കി വെച്ചാൽ അതിൻ്റെ ഇടയ്ക്ക് കണക്ട് ചെയ്തുകൊണ്ട് നമുക്ക് ആ ഒരു സെൻറ്റൻസിനെ പൂർണ്ണമാക്കാൻ കഴിയും. ഓക്കെ ആണല്ലോ. അപ്പം ഇങ്ങനെ നമുക്ക് വളരെ പെട്ടെന്ന് സംസാരിച്ച് പോകാൻ പറ്റും. അപ്പം ഇവിടെ നമ്മൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് മനസ്സിലാക്കേണ്ടത്, ഞാൻ എന്ന ഐ, നീ എന്ന യു, അവർ എന്ന ദേ, അതുപോലെ കുറേ പേരുള്ളപ്പോൾ ഇപ്പോൾ പ്ലൂറൽ എന്ന് പറയുന്ന, അതായത് സ്റ്റുഡൻസ്, ബുക്സ്, ടെക്സ്റ്റ്, അല്ലെങ്കിൽ ഞങ്ങൾ എന്നുള്ള വി, ഇങ്ങനെയൊക്കെ കുറേ പേരുള്ളതൊക്കെ വരുമ്പോഴാണ് നമ്മളവിടെ have use ചെയ്യുന്നത്, H A V have use ചെയ്യുന്നത്. മനസ്സിലായോ?
അതായത് എനിക്ക് സ്കൂളിൽ പോകേണ്ടതുണ്ട്, I have to go. നിനക്ക് സ്കൂളിൽ പോകേണ്ടതുണ്ട്, you have to go. അവർക്ക് സ്കൂളിൽ പോകേണ്ടതുണ്ട്, they have to go. കുട്ടികൾക്ക് സ്കൂളിൽ പോകേണ്ടതുണ്ട്, സ്റ്റുഡൻസ് have to go. മനസ്സിലായല്ലോ? എന്നാൽ ഒരാൾ മാത്രം വരുന്നിടത്ത് ഈ പോകേണ്ടതുണ്ട് വരേണ്ടതുണ്ട് എന്ന് പറയുമ്പോൾ, അതായത് ഇപ്പോൾ അവന് പോകേണ്ടതുണ്ട് എന്ന് പറയാണ്, അവിടെ നമ്മൾ he have എന്നെഴുതിയാൽ തെറ്റാണ്. അതെല്ലായിടവും മനസ്സിലാക്കിക്കൊള്ളുക. ഇവിടെ മാത്രമല്ല എവിടെയും ഒരാൾ മാത്രമുള്ളതിൻ്റെ ഒന്നിൻ്റെയും കൂടെ നമ്മൾ ഹാവ് ഉപയോഗിക്കാൻ പാടില്ല. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ്. അതിനു പകരമായി അവന് പോകേണ്ടതുണ്ട് എന്നതിന് ഹി എന്നതാണ് അവൻ, പോകുക എന്നുള്ളത് ഗോയാണ്, അത് നമുക്കറിയാം. അപ്പോൾ അവിടെ he has to go, അവന് പോകേണ്ടതുണ്ട്, he has to go. അവൾക്ക് പോകേണ്ടതുണ്ട്, she has to go. രാജുവിന് പോകേണ്ടതുണ്ട്, Raju has to go. Okay, അപ്പോൾ എനിക്ക് നിനക്ക് എന്നുള്ളതിനോടൊപ്പം അല്ലെങ്കിൽ അവർക്ക് എന്നൊക്കെ വരുമ്പം ഹാവും, ഞാൻ ഞാ എനിക്ക് എന്നുള്ളതിന് പകരമായിട്ട് അല്ലെങ്കിൽ ഞാനെന്നുള്ളതിന് പകരമായിട്ട് അവിടെ അവൻ, അവൾ, അല്ലെങ്കിൽ രാജു, ലീല, ശ്യാമ എന്നൊക്കെ പറയുമ്പോൾ അവിടെ ഹാസ് ടുവുമാണ് ഉപയോഗിക്കേണ്ടത്. അപ്പം മനസ്സിലായി കാണുമല്ലോ. അപ്പം ശ്രദ്ധിക്കുക, അവന് പഠിക്കേണ്ടതുണ്ട് എന്ന് പറയുമ്പോൾ he has to study. English പഠിക്കുക എന്നാണെങ്കിലോ he has to study English. അവൻ ഇംഗ്ലീഷ് പഠിക്കേണ്ടതുണ്ട്, he has to study English. അപ്പോൾ അവന് അവള് എന്ന് പറയുമ്പം അവൾക്ക് ഇംഗ്ലീഷ് പഠിക്കേണ്ടതുണ്ട്, she has to study. എന്നാൽ എനിക്ക് ഇംഗ്ലീഷ് പഠിക്കേണ്ടതുണ്ട്, I have to study English. അവർക്ക് ഇംഗ്ലീഷ് പഠിക്കേണ്ടതുണ്ട്, they have to study English. വീണയ്ക്ക് English പഠിക്കേണ്ടതുണ്ട്, Veena has to study English. അപ്പോൾ അവിടെ ആ ഒരു വ്യത്യാസം മനസ്സിലാക്കുക. വീണ്ടും നോക്കൂ, എനിക്ക് എല്ലാ ചോദ്യങ്ങൾക്കും അവൾ മറുപടി പറയേണ്ടതുണ്ട്. അവൾ മറുപടി പറയേണ്ടതുണ്ട് എന്ന് പറയുമ്പോൾ she has to she has to മറുപടി പറയുക, ആൻസർ. എല്ലാ ചോദ്യങ്ങൾക്കും all questions, she has to answer all the questions. Okay, ഇപ്പം നീ പിഴയടക്കേണ്ടതുണ്ട് എന്നാണെങ്കിലോ, പിഴ എന്ന് പറയുമ്പോൾ ഫൈനാണ്. നീ യു you have to പിഴയടയ്ക്കുക, pay fine, you have to pay fine. Okay, അപ്പോൾ ഈ രീതിയിലാണ് നമ്മൾ ഏറ്റവും എളുപ്പത്തിൽ വളരെ സിമ്പിളായി പഠിക്കേണ്ടത്. അപ്പോൾ ഈ ഒരു രണ്ട് വേർഡ്സുകൾ പഠിച്ചു വെച്ചാൽ തന്നെ നമുക്ക് കുറേ കാര്യങ്ങൾ മനസ്സിലാക്കി കുറേ രീതിയിൽ സംസാരിക്കാൻ പറ്റും. ഓക്കെ, ഇനി അടുത്ത് നോക്കൂ, അവൾക്ക് വീട്ടിൽ നിൽക്കേണ്ടതുണ്ട്. നിൽക്കേണ്ടതുണ്ടെന്ന് പറയുമ്പോൾ ടു സ്റ്റേ ആണ്, have to stay ആണ്. അവൾക്ക് she she has to stay. ഇവിടെ ഷീ ആയതുകൊണ്ട് ഹാവ് അല്ല ഹാസ് ആണെന്ന് ശ്രദ്ധിക്കുക. She has to stay, she has to stay home, she has to stay home. എനിക്ക് വീട്ടിൽ നിൽക്കേണ്ടതുണ്ട് എന്നാണെങ്കിൽ I have to stay home. Okay, I have to stay home. ഇപ്പോൾ സാധാരണ ഒരു ജോലിക്കൊക്കെ പോകുന്നവരാണെങ്കിൽ നിങ്ങളിനി ഒരു ഇൻ്റർവ്യൂവിന് അഭിമുഖീകരിക്കേണ്ടതുണ്ടെന്ന് പറയും അല്ലേ? അപ്പം you have to You have to face an interview. Have to face an interview. വളരെ എളുപ്പമാണ് ഇത് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഈ രീതിയിൽ നമുക്ക് ഗ്രാമറുകളൊന്നും മനസ്സിലാക്കാതെ ശൈലികൾ മനസ്സിലാക്കി ആ ശൈലികളിലൂടെ പ്രയോഗങ്ങളിലൂടെ നമുക്ക് ഗ്രാമറിലേക്ക് എത്തിച്ചേർന്ന് വളരെ എളുപ്പത്തിൽ സംസാരിക്കാനുള്ള ക്ലാസ്സസ്സാണ് ഈ ഒരു SPOKEN ENGLISH ക്ലാസ്സസിൽ ഉള്ളത്. അപ്പോൾ അത് കൃത്യമായി ഒരു സിസ്റ്റമിക് സിസ്റ്റമാറ്റിക്കായിട്ട് പഠിച്ചു പോകുമ്പോൾ നമുക്ക് എളുപ്പം പഠിക്കാൻ പറ്റും. അപ്പോൾ വളരെ ഒരു മാസം കൊണ്ട്, ഇരുപത് ദിവസം കൊണ്ട്, പതിനഞ്ച് ദിവസം കൊണ്ടൊക്കെ പഠിക്കുന്ന ക്ലാസ്സുകൾ നമുക്കുണ്ട്. അപ്പോൾ ഏറ്റവും നിങ്ങളുടേതായ രീതിയിൽ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാൻ പറ്റുന്ന വളരെ എളുപ്പത്തിൽ പഠിക്കാവുന്ന ക്ലാസ്സുകളാണ് നമുക്കുള്ളത്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ സംശയങ്ങളുണ്ടെങ്കിൽ ഇവിടെ കമൻറ്റ് ചെയ്യുക. ഒപ്പം തന്നെ നമ്മളിവിടെ കൊടുത്തിരിക്കുന്ന എക്സർസൈസ്, ഇപ്പം നിങ്ങൾ ഈ പഠിച്ച ഈ രണ്ട് ശൈലികൾ മാത്രം ഉപയോഗിച്ചിട്ടുള്ള എക്സർസൈസുകളാണ് അടുത്തത് വരുന്നത്. അപ്പോൾ ആ എക്സർസൈസുകൾ കംപ്ലീറ്റ് ചെയ്താൽ തന്നെ നിങ്ങൾക്ക് ഈ ഒരു കാര്യം നിങ്ങൾ പഠിച്ചു കഴിഞ്ഞോ ഇല്ലേ എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ അതിനകത്ത് ഒന്നാമത്തെ ക്വസ്റ്റ്യൻ എന്താണെന്ന് നോക്കൂ. നമുക്ക് അവനെ കാണേണ്ടതുണ്ട്. ഓക്കെ, കാണുക എന്നുള്ളത് കണ്ടുമുട്ടുക എന്നുള്ള രീതിയിൽ മീറ്റ് വെച്ചിട്ട് എഴുതാം. നമുക്ക് അവനെ കാണേണ്ടതുണ്ട്. രണ്ടാമത്തത് എനിക്ക് കത്തുകൾ ടൈപ്പ് ചെയ്യേണ്ടതുണ്ട്. മൂന്നാമത്തത് അവന് ഫോൺ വിളിക്കേണ്ടതുണ്ട്. നാലാമത്തെ ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് പോകേണ്ടതുണ്ട്. എനിക്ക് ഒരു പുതിയ കാർ വാങ്ങേണ്ടതുണ്ട്. ഓക്കെ, വാങ്ങുക എന്നുള്ളതിന് ബൈ ആണെന്നറിയാമല്ലോ. നെക്സ്റ്റ് അവൾക്ക് ടെസ്റ്റിന് തയ്യാറാകേണ്ടതുണ്ട്. പ്രിപ്പയർ എന്നുള്ള തയ്യാറാകുക എന്നുള്ളത്. അപ്പോൾ ഇവിടെ തയ്യാറാകേണ്ടതില്ല എന്ന് പറയുകയാണെങ്കിൽ അവിടെ have not to അല്ലെങ്കിൽ ഹാസ് not to ആണ് യൂസ് ചെയ്യേണ്ടത്. Not add ചെയ്താൽ കിട്ടും എന്നുള്ളത് കൂടെ നിങ്ങൾ മനസ്സിലാക്കാം. അപ്പോൾ തീർച്ചയായിട്ടും ഈ ക്ലാസ്സിലെ ഈ രണ്ട് ശൈലികൾ ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് ധാരാളം സെൻറ്റൻസുകൾ ഉണ്ടാക്കാൻ പറ്റും. അത് പറഞ്ഞു നോക്കുകയോ എഴുതി നോക്കുകയോ ചെയ്തുകൊണ്ട് അങ്ങനെ അത് കൃത്യമായിട്ട് നിങ്ങൾക്ക് ആ രീതിയിൽ ആ ശൈലിയിൽ സംസാരിക്കാൻ നിങ്ങൾക്ക് കഴിയും. ഒപ്പം തന്നെ പേഴ്സണലായി, വളരെ പേഴ്സണലായി വാട്സപ്പിലും യൂട്യൂബിലുമായി തന്നെ നമ്മുടെ ക്ലാസ്സുകൾ നാം നൽകുന്നുണ്ട്. അപ്പം അത് നിങ്ങൾക്ക് ലൈവായിട്ടും അല്ലാതെയുമൊക്കെ ഉപയോഗിക്കാൻ കഴിയും. തീർച്ചയായും ആ ക്ലാസ്സുകളിൽ, SPOKEN ENGLISH ക്ലാസ്സുകളിൽ ബന്ധപ്പെടാൻ ആഗ്രഹമുള്ളവർ, ആ ക്ലാസ്സുകളിൽ പങ്കുകൊള്ളാൻ ആഗ്രഹമുള്ളവർ ഈ കാണുന്ന നമ്പറിൽ eight seven one double four six zero nine two six എന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. എക്സർസൈസുകൾ കമൻറ്റുകളായി ടൈപ്പ് ചെയ്യാൻ മറക്കാതിരിക്കുക. Thank you for watching. Signing off.